ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഭാഗമായിട്ട് കണ്ടത് വേറെ ഒന്നുമല്ല, ശ്രുതി വന്നിട്ട് പോയി. ശ്രുതി വന്നിട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്കാണെങ്കിൽ വല്ലാത്ത അസ്വസ്ഥത. വേറൊന്നുമല്ലല്ലോ, നമ്മുടെ രേവതിനെ ആ വീട്ടിലെ വേലക്കാരിയാക്കി തീർത്തല്ലോ ശ്രുതി. അപ്പം ഇതെങ്ങനെയെങ്കിലും അമ്മേനെയൊക്കെ വിളിച്ച് പറയണം. അത് ഏത് പെൺകുട്ടികളും ചെയ്യുന്ന കാര്യം തന്നെയാണ്. നമ്മളെ എന്തെങ്കിലും പ്രത്യേക കാര്യങ്ങളൊക്കെ നടന്നാൽ അമ്മമാരെയും അതുപോലെ തന്നെ നമ്മുടെ സഹോദരങ്ങളോടൊക്കെ പറയും. അപ്പം അതുപോലെ തന്നെയാണ് നമ്മുടെ രേവതി ഒരു പെണ്ണ് തന്നെയാണ്. അപ്പം അങ്ങനെ നമ്മുടെ രേവതി നേരെ വീട്ടിലേക്ക് വിളിക്കുകയാണ്. അപ്പം വീട്ടിലേക്ക് വിളിച്ചു. എന്നിട്ട് ഈ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് മോളാ കേസ് വീട്, അത് മോള് മനസ്സിലൊന്നും വെച്ചോണ്ടിരിക്കേണ്ടെന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഈ ഒരു സമയത്താണ് നമ്മുടെ സച്ചി കയറി വന്നത്. അപ്പം സച്ചി കേൾക്കുന്നുണ്ട് കേട്ടോ, ഒരു പെണ്ണിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ നമ്മുടെ രേവതി ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി ചോദിച്ചു, അല്ല എന്താ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം വിളിച്ച് നീ നിന്റെ അമ്മയോട് പറയുകയാണോ? അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങൾ ഇങ്ങനെ തന്നെയാ, വിവാഹം കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന എന്ത് മൈന്യൂട്ടായ കാര്യം പോലും വിളിച്ചറിയിക്കും. അത് സ്വാഭാവികമാണ്, എല്ലാ പെണ്ണുങ്ങളും അങ്ങനെയാ. പിന്നെ പരദൂഷണം, എന്തെങ്കിലും പരദൂഷണോ മേഷിണിയോ ആണെങ്കിൽ പിന്നെ വേണ്ട, പറയുകയേ വേണ്ട, അതും വിളിച്ചു പറയും. അല്ല, ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സുഖം കിട്ടാറുണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും, ഞാൻ എന്ത് പരദൂഷണം പറഞ്ഞെന്നാ നിങ്ങൾ ഈ പറയുന്നത്? ഞാനൊരു പരദൂഷണവും പറഞ്ഞിട്ടൊന്നുമല്ല, ഞാൻ പരദൂഷണം പറയാനും അല്ല വിളിച്ചത്. അല്ല, നീ ഒരു പെണ്ണിൻ്റെ കാര്യമൊക്കെ ഇപ്പം പറയുന്നത് കേട്ടു. ആ അതോ, അത് ഇന്നിവിടെ ഒരു പെണ്ണ് വന്നായിരുന്നു. ഇവിടെയോ? ഏത് പെണ്ണ്? അത് പിന്നെ നിങ്ങളുടെ ചേട്ടന് പെണ്ണ് ആലോചിച്ചൊരു പെണ്ണ് വന്നായിരുന്നു. എൻ്റെ ചേട്ടനെ പെണ്ണ് ആലോചിച്ചൊരു പെണ്ണ് വന്നെന്നോ? അതെന്താ നീ പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല. അതെ, നിങ്ങളുടെ ചേട്ടനെ കെട്ടിക്കാൻ വേണ്ടി ദേ നിങ്ങളുടെ അമ്മ ഒരു പെണ്ണിനെ ഇന്നിവിടെ കൊണ്ടുവന്നായിരുന്നു. ആ പെണ്ണിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ വീണ്ടും ശ്രുതിക്ക് ഇവിടെ വിവാഹാലോചന തുടങ്ങിയോ? അതും പെണ്ണ് വീട്ടിൽ കയറി വന്നിട്ട് വിവാഹം ആലോചിക്കുക എന്ന് പറഞ്ഞാൽ അതൊന്നും എനിക്കറിയില്ല. അല്ല, ഇത് നിന്റെ വീട്ടിൽ വിളിച്ചു പറയുമായിരുന്നു നീ? അത് ഞാൻ വീട്ടിൽ വിളിച്ചു പറഞ്ഞ വേറൊന്നുമല്ല, ആ പെണ്ണ് കയറി വന്നതും അവളെ എന്നെ ഇവിടുത്തെ വേലക്കാരിയായിട്ടാ കണ്ടത്. ഹോ, നിന്നെ ഈ വീട്ടിലെ വേലക്കാരിയായിട്ട് കണ്ടെന്നോ? ആ, അത് പിന്നെ അതിശയിക്കാനൊന്നുമില്ല, നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ആർക്കും വേലക്കാരിയൊക്കെ ആയിട്ട് തോന്നും. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. എന്ത് കാര്യമോ നിനക്ക് പറയാനുള്ളത്? പറഞ്ഞോ, ഞാൻ കേട്ടോളാം. എൻ്റെ പൊന്നോ, ഒന്നും മാറിപ്പോവോ? സ്വന്തം ഭാര്യേനെ വേലക്കാരിയായിട്ട് കണ്ടു എന്നറിഞ്ഞപ്പോഴത്തേക്കും അതുപോലും കേട്ടിട്ട് പ്രതികരിക്കാതെ നിൽക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എങ്കിൽ നീ കണ്ടോ, ഈ സച്ചി, ആ മനുഷ്യനാണ് ഈ സച്ചി. ആ പിന്നെ പെണ്ണ് വന്നിട്ട് എങ്ങനെയുണ്ട്? പെണ്ണ് വന്നിട്ട് എന്താ, രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടു. രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടോ? ആ, രണ്ടാൾക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ പെണ്ണ് എന്ത്, പെണ്ണിനെന്താ പ്രശ്നം ഇരിക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പെണ്ണിനൊരു പ്രശ്നമില്ല, പക്ഷെ ആകെ മൊത്തം പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ നിനക്ക് അങ്ങനെ തോന്നാൻ കാരണം? അത് പിന്നെ അവളോട് അച്ഛൻ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും, ഫാമിലീനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എന്തോ എനിക്കത്രയ്ക്ക് രസകരമായിട്ട് തോന്നിയില്ല അവളുടെ മറുപടി. അവളെന്തോ പറയാതെ എന്തൊക്കെയോ പറയുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ അച്ഛൻ മാത്രമേ ഉള്ളെന്നും അച്ഛൻ ഇവിടെ ഇല്ലെന്നും ഒരു പരസ്പര ബന്ധമില്ലാത്ത പോലെയാ സംസാരിച്ചത് എന്നിങ്ങനെ പറഞ്ഞു. ആണോ? അതെ, ഞാൻ ചോദിക്കട്ടെ, ഒരു ഇത്ര മുടിയൊക്കെ ഉള്ളേ, ഇത്ര മുടിയൊക്കെ ഇങ്ങനെ വെട്ടിയിട്ടേക്കുന്നത്, നിന്നെപ്പോലെ പിന്നിട്ടേക്കുന്നതല്ല, മുടിയൊക്കെ രണ്ട് സൈഡും ഇങ്ങനെ പടർത്തിയിട്ടേക്കുന്നത്, അതുപോലെ ഒരു പെണ്ണാണോ വന്നത്? ആ ആ അതെ, അതുപോലെ ഒരു പെണ്ണാ. അല്ല, നിങ്ങൾക്ക് ആ പെണ്ണിനെ അറിയാമോ? ആ, എനിക്ക് ആ പെണ്ണിനെ അറിയില്ല, പക്ഷേ ഇന്ന് എൻ്റെ ചേട്ടൻ്റെ കൂടെ ഞാനൊരു പെണ്ണിനെ കണ്ടായിരുന്നു. അപ്പം ആ പെണ്ണ് തന്നെ ആയിരിക്കും ഈ പെണ്ണ്. ആ, എനിക്ക് അപ്പോഴേ തോന്നി എന്തോ വശവശ ഉണ്ടെന്ന്. അപ്പം അവന് വിവാഹം ആലോചിച്ച് ഇവിടെ പെണ്ണും എത്താൻ തുടങ്ങിയില്ലേ? ഇത്രയോ നാളും ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന്, അല്ല സോറി, പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ഡ്രൈവറും ബ്രോക്കറും മാത്രമേ വന്നുള്ളായിരുന്നു. ഇപ്പം ദേ അവനെ കെട്ടാൻ വേണ്ടി പെണ്ണ് ഇങ്ങോട്ട് വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ആ അത് തന്നെ ഞാൻ പറഞ്ഞത്. എന്തോ എനിക്ക് ചെറിയൊരു സംശയം തോന്നുന്നുണ്ട്, എന്തൊക്കെയോ ഇതിൻ്റെ പിന്നിലുണ്ടെന്നാ തോന്നുന്നത്. പക്ഷേ ഇത് അമ്മ കൊണ്ടുവന്ന വിവാഹാലോചന ആയതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ചോദ്യം ചെയ്യാനും പറ്റില്ലല്ലോ. പിന്നെ ഞാനൊന്നും പറയാനും പോയില്ല എന്നിങ്ങനെ പറഞ്ഞപ്പം, ആ നീ പറയാത്തത് തന്നെയാ നല്ലത്. ഏതായാലും അതിൽ കയറി ഇടപെട്ട് വെറുതെ എന്തിനാ ആ ചന്ദ്രയുടെ വായിൽ നീ എല്ലാം കേൾക്കണത്? അതിൻ്റെ കാര്യം നിനക്കില്ലല്ലോ. കാരണം ആവശ്യത്തിന് നീ കേൾക്കുന്നുണ്ട് എൻ്റെ വായിന്നും ചന്ദ്രയുടെ വായിന്നും ഒക്കെ. അപ്പം അറിയാം എല്ലാവരും എന്നെ ഇവിടെ എടുത്തിട്ട് പൊതിക്കുകയാണെന്ന്. പിന്നെ പിന്നെ നിന്നെ ഇവിടെ എല്ലാവരും എടുത്തിട്ട് പൊതിക്കുകയാണെന്ന് എനിക്കറിയാലോ. പക്ഷേ വൈകിട്ട് ഞാനാണല്ലോ അതിനെല്ലാം പകരമായിട്ട് കേട്ടോണ്ടിരിക്കുന്നത്. നിന്റെ നാക്കിന് ഇത്രോ നീളമുണ്ടെന്ന് എൻ്റെ അച്ഛനും ഇവിടുത്തെ ആർക്കും അറിയില്ല, എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. എൻ്റെ അടുത്തല്ലേ നീ ഇത്രയ്ക്കും അങ്ങോട്ട് ഒച്ച വെച്ച് സംസാരിക്കാറുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതിയോട് ഇങ്ങനെ ഓരോന്നൊക്കെ പറയാണ്. ഇതൊക്കെ രേവതി കേട്ടിട്ട് രേവതിക്ക് സത്യം പറഞ്ഞാൽ കലി വരുന്നുണ്ട്. എങ്കിൽ പോലും നമ്മുടെ രേവതിക്ക് വീണ്ടും ആ ശ്രുതിയുടെ ആ ഒരു ഇത് മാറിയില്ല കേട്ടോ. കാരണം ശ്രുതി വേലക്കാരിയായിട്ട് തന്നെ കണ്ടല്ലോ എന്ന ഒരു ചിന്തയാണ് നമ്മുടെ രേവതിയുടെ മനസ്സിൽ കിടക്കുന്നത്. ശ്രുതി വേലക്കാരിയായിട്ടാണല്ലോ തന്നെ കണ്ടത് എന്ന ഒരു ചിന്ത ഏത് പെണ്ണിനും ഉണ്ടാകും. നമ്മുടെ വീട്ടിൽ കയറി വന്നിട്ട് നമ്മൾ വേലക്കാരിയാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാ സഹിക്കുന്നത്? അതുപോലെ തന്നെയാണ് നമ്മുടെ രേവതി. രേവതി അങ്ങനെ കലിതുള്ളി നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ രവീന്ദ്രനും ചന്ദ്രയും കൂടെ അമ്പലത്തിലൊക്കെ പോയിട്ട് ഇങ്ങ് വരികയാണ് കേട്ടോ. അങ്ങനെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന ഉടനെ തന്നെ നമ്മുടെ രേവതീനെ രവീന്ദ്രൻ വിളിച്ചപ്പോഴത്തേക്കും അയ്യോ ദേ അച്ഛൻ വിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഇറങ്ങി വന്നു. ആ അച്ഛനും അമ്മയും എത്തിയോന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ആ എത്തി മോളെ. അല്ല സച്ചി വന്നെന്ന് ചോദിച്ചപ്പം ആ വന്നു വന്നു, അവിടെ ഉണ്ട് അകത്തുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സച്ചി ഇറങ്ങി വരികയും ചെയ്തു. അപ്പോഴേക്കും തന്നെ നമ്മുടെ ചന്ദ്ര ചോദിച്ചു, അല്ല നീ എന്താ ഉണ്ടാക്കിയെന്ന് ചോദിച്ചപ്പം ഞാനൊന്നും ഉണ്ടാക്കിയില്ല അമ്മേ, അമ്മയോട് ചോദിച്ചിട്ടുണ്ടാക്കാന്ന് ഓർത്തു, എന്താ വേണ്ടതെന്ന് വെച്ചാൽ അമ്മയോട് ചോദിച്ചിട്ടുണ്ടാക്കാന്ന് വെച്ചിട്ടിരിക്കുകയായിരുന്നു പറഞ്ഞപ്പോഴത്തേക്കും ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഇതിനിടയിൽ നമ്മുടെ സച്ചി, അല്ല ഇന്നലെ ഇവിടെ ആരൊക്കെയോ വന്നെന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ, സുധീനെ പെണ്ണ് കാണാൻ വേണ്ടി ഒരു പെണ്ണ് വന്നെന്നോ പെണ്ണിന് ഇഷ്ടപ്പെട്ടെന്നോ ഒക്കെയോ പറയുന്നത് കേട്ടു, എന്താ കാര്യം, എന്താ എന്നോടൊന്നും ആരും പറയാതിരുന്നത്, മറച്ചു വെച്ച് കല്യാണം നടത്താൻ വല്ല ഉദ്ദേശമുണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, എന്തിനാ മറച്ചു വെച്ച് വിവാഹം നടത്തുന്നത്? അല്ല വിവാഹം നടക്കുന്ന കാര്യം ഇപ്പം നിന്നോട് പറയണമെന്നുണ്ടോ? അല്ല ഇനിയിപ്പം അവൻ വിവാഹം കഴിക്കാനേ പാടില്ലെന്നാണോ?
നിന്റെ ഉദ്ദേശം എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അവൻ വിവാഹം കഴിക്കുന്നത് കൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല, അവൻ വിവാഹം കഴിച്ചോട്ടെ, അവൻ എത്ര വിവാഹം വേണമെങ്കിലും കഴിച്ചോട്ടെ, പക്ഷേ എനിക്ക് കിട്ടാനുള്ള 50 ലക്ഷം രൂപ അത് വിവാഹത്തിന് തൊട്ട് മുമ്പ് എൻ്റെ മുമ്പിൽ കൊണ്ടുവെക്കണം, എന്നിട്ട് അവൻ വിവാഹം കഴിച്ചോട്ടെ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ഒന്ന് ഞെട്ടിട്ടോ. എന്നിട്ട് ചന്ദ്ര പറഞ്ഞു, നീ എപ്പോഴും എന്തിനാ ഈ 50 ലക്ഷം 50 ലക്ഷം എന്ന് പറഞ്ഞ് ഇങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? 50 ലക്ഷം നിനക്ക് തരാനുള്ളത് എൻ്റെ മോൻ തരും. ആ 50 ലക്ഷം എനിക്ക് തരാനുള്ളത് നിങ്ങളുടെ മകൻ തരും. പക്ഷേ ഒന്ന് ഓർത്ത് നോക്കിക്കേ, തലയിൽ തൊട്ടാണേ സത്യം ചെയ്തിരിക്കുന്നത്. തല പൊട്ടിത്തെറിച്ചു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പൊന്നു ചന്ദ്രേ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ സച്ചിയുടെ ഒരു ആക്കി ചോദ്യം ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, നീ എന്തിനാ, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മകൻ 50 ലക്ഷം രൂപ തരും. എൻ്റെ മകനെ ഇപ്പം കെട്ടാൻ പോകുന്ന ഒരു കോടീശ്വരീനെ തന്നെയാ. അവന് കിട്ടിയേക്കുന്ന കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അത് വലിയ കോടീശ്വരന്മാരുടെ മകള് തന്നെയാ എന്നിങ്ങനെ പറഞ്ഞു. ഹേ, കോടീശ്വരിയോ? അതിന് വഴിയില്ലല്ലോ. അവനെ കെട്ടാനൊരു കോടീശ്വരി വരണമെങ്കിൽ എന്തെങ്കിലും കുറവാ കോടീശ്വരിക്ക് കാണുമല്ലോ. അല്ല, അവൻ അങ്ങനെയുള്ള കാര്യങ്ങളാണല്ലോ ചെയ്തു വെച്ചിരിക്കുന്നത്. ദേ എൻ്റെ മോൻ എന്താ ചെയ്തു വെച്ചിരിക്കുന്നത് നീ പറയുന്നത്? എൻ്റെ മോൻ എന്ത് ചെയ്തു വെച്ചാലും അവനെ ആവശ്യത്തിൽ അധികം വിദ്യാഭ്യാസം ഞാൻ കൊടുത്തിട്ടുണ്ട്. അറിയാലോ നിനക്ക് അവൻ്റെ വിദ്യാഭ്യാസത്തിനെ കുറിച്ച്. അത് കേട്ട് കഴിഞ്ഞാൽ ഏതു പെണ്ണും വരും, ഏതു പെണ്ണും വന്നും എൻ്റെ മകനെ കെട്ടും, ക്യൂ നിൽക്കും എൻ്റെ മോനെ കെട്ടാൻ പെണ്ണുങ്ങൾ. ഓ, അത് ഞാൻ കണ്ടായിരുന്നു, ക്യൂ നിന്നതായിരുന്നല്ലോ 2 പ്രാവശ്യമായിട്ട് തെന്നിത്തെറിച്ച് വീണത്. അതിനെക്കുറിച്ചൊന്നും ഇവിടെ ആരും പറയണ്ട. ഏതായാലും കല്യാണം നടക്കുവോ നടക്കാതിരിക്കുവോ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. പക്ഷെ 50 ലക്ഷം രൂപ എനിക്ക് കിട്ടിയിരിക്കണം. അത് വെച്ച് കഴിഞ്ഞ് അവനെ കൊണ്ട് കുരിശ് ചുമപ്പിക്കുകയോ എടുപ്പിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ. അതെ, വെറുതെ അല്ല ഈ 50 ലക്ഷം ചോദിക്കുന്നത്. അവൻ കെട്ടാനിരുന്ന ഈ സാധനത്തിനെ ഞാൻ തലയെ കെട്ടി വെച്ചില്ലേ, എൻ്റെ സ്വന്തം തലയിലല്ല ഞാനിപ്പോൾ കെട്ടി വെച്ചിരിക്കുന്നത്. അതിനുള്ളതാ 50 ലക്ഷം രൂപ എന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ രേവതിക്ക് കലി വന്നിട്ട് രേവതി അങ്ങ് മാറിപ്പോയിട്ടോ. അപ്പോഴേക്ക് രവീന്ദ്രൻ പറഞ്ഞു, മോനെ നീ എന്താ മോനെ എപ്പോഴും എപ്പോഴും അതിനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്? മോനെ നീ ഈ വിഷയം വിട്, അവൻ വിവാഹം കഴിക്കുവോ കഴിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അതിനിപ്പം നിനക്കെന്താ, നിനക്ക് നിൻ്റെ 50 ലക്ഷം കിട്ടിയാൽ പോരെ? ആ അത് മതിയച്ചാ, എനിക്ക് എൻ്റെ 50 ലക്ഷം കിട്ടിയാൽ മതി. പിന്നെ ഇതേ മറ്റവന് വിവരം അറിയിക്കണം. കാരണം ചേട്ടൻ വിവാഹം കഴിക്കുമ്പം ഒരനിയൻ കെട്ടി, ഇനിയിപ്പം അടുത്തൊരനിയനും കൂടെ ഉണ്ട്, കറക്റ്റ് സമയത്ത് വരാൻ പറയണം, ഇല്ലെങ്കിൽ പിന്നെ ഈ തവണ മുങ്ങിയാലും ദേ അവനെ കൊണ്ട് കെട്ടിക്കാമല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ദേ ഇനി അങ്ങനെയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, കാരണം എൻ്റെ മകനെ ഇഷ്ടപ്പെട്ട ഒരു പെണ്ണ് വന്നിരിക്കുന്നത്, അതുപോലെ അവനും ആ പെണ്ണിനെ ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് തീർന്ന് നാവെടുത്തില്ല. അതിനു മുമ്പായിട്ട് നമ്മുടെ രവീന്ദ്രൻ്റെ ഇളയ മകൻ വിളിക്കുകയാണ്. ഇളയ മകൻ വിളിച്ചിട്ട് രവീന്ദ്രനോട് പറയുകയാണ്, അതേ അച്ഛൻ ഞാൻ അങ്ങോട്ടേക്ക് വരിക, നാളെ തന്നെ ഞാൻ വരും. കാരണം എൻ്റെ ഇവിടുത്തെ കോഴ്സൊക്കെ കഴിഞ്ഞു, പഠിത്തമൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പം ജോലിക്ക് കയറിയാൽ മതി, അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് വരുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാകുകയാണ് രവീന്ദ്രന്. ആ മോൻ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോന്നോ, ഏതായാലും കറക്റ്റ് സമയത്ത് തന്നെയാണ് മോൻ വിളിച്ചത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്താ പ്രശ്നം എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ സച്ചി ഫോൺ മേടിച്ചു. എന്നിട്ട് പറഞ്ഞു, അതേ എടാ ഇവിടെ വേറൊരു പ്രശ്നമല്ലടാ, ഏതായാലും നീ ഇങ്ങോട്ടേക്ക് വാ, ചിലപ്പോൾ നിനക്ക് ഉടനെ ഒരു വിവാഹം കഴിക്കേണ്ടി വരും. എന്താ പറ്റിയത് ചേട്ടൻ, എന്തൊക്കെയാ ഈ പറയുന്നത്? അതേ വേറൊന്നുമല്ല, ശ്രുതിക്കൊരു വിവാഹം അത് നടക്കാൻ പോവാ. ഏതായാലും ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് ഞാനേ ഇവിടെ വന്നിട്ട് പറയാം, നീ ഏതായാലും വാ അവിടെ നിന്ന് കയറി. ഏതായാലും ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നീയും കൂടെ അറിയുന്നത് നല്ലതാ. നീ തക്ക സമയത്തുണ്ടെങ്കിൽ ദേ ഇനിയും ഒരു അപമാനം അത് ഒഴിവാക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോണും കട്ട് ചെയ്തു. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, അതെ നിങ്ങളെൻ്റെ മകനെ കൂടുതൽ കളിയാക്കുകയൊന്നും വേണ്ട, ഈ തവണ നോക്കിക്കോ എൻ്റെ മകൻ വിവാഹം കഴിക്കുകയും ചെയ്യും, അവൻ സുഖമായിട്ട് ജീവിക്കുന്നതേ നിനക്ക് കാണാം. ദേ ഇവളെപ്പോലെ ഒരുത്തിയല്ല വരാൻ പോകുന്നത്, കോടീശ്വരിയാ കോടീശ്വരി, അല്ലാതെ പൂകെട്ടലും വിക്കലുമായിട്ട് നടക്കുകയല്ല, ബ്യൂട്ടീഷ്യനാ ബ്യൂട്ടീഷ്യൻ. ബ്യൂട്ടീഷ്യനോ? അതെ ബ്യൂട്ടീഷ്യൻ, അവക്കെ എല്ലാ കാര്യങ്ങളും അറിയാം, തെറാപ്പിയും അതുപോലെ തന്നെ മസാജും ഒക്കെ അറിയാം. തന്നെ ബിസിനസ് ചെയ്യാൻ കഴിവുള്ളൊരു പെൺകുട്ടി, ആ പെൺകുട്ടി ഈ വീട്ടിലേക്ക് കയറി വന്നാലേ എനിക്ക് ഐശ്വര്യം ഐശ്വര്യം, അല്ലാതെ ഇവിടെ ചിലർ കയറി വരുന്ന പോലെ വന്നതുപോലെ ഒന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് വീണ്ടും നമ്മുടെ രേവതിയുടെ തലയെ കൊണ്ടിടുകയാണ്. ഏതായാലും രേവതി കേട്ട പാതി കേൾക്കാത്ത പാതി രേവതി അങ്ങ് പോയിട്ടോ. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രുതിനെ തന്നെയാണ്. അപ്പം ശ്രുതിയും ശ്രുതിയുടെ കൂട്ടുകാരിയും കൂടി ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോഴത്തേക്കും കൂട്ടുകാരി ചോദിക്കുന്നുണ്ട്, നീ എവിടെയാടി എന്നെ ഈ കൊണ്ടുപോകുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പം, അത് ഞാൻ നിന്നെ കൊണ്ടുപോകുന്നത് എവിടെയാണെന്നേ അതൊക്കെ ഞാൻ പറയാം, ഏതായാലും നീ വാ. ഇടി നീ പറയടി, ഇതെന്താ ഇവിടെ വന്ന് നിൽക്കണത്? അതെ ഞാൻ ഓൺലൈൻ വഴിയേ ഒരു സ്ഥാപനം വിൽക്കാനുണ്ടെന്ന് പറഞ്ഞ് കേട്ടായിരുന്നു, വിൽക്കാനല്ല വാടകയ്ക്ക് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞിങ്ങനെ കേട്ടായിരുന്നു. ഏതായാലും ഈ സ്ഥലം എങ്ങാണ്ടാ, പക്ഷെ ഓൺലൈനിൽ കണ്ടപ്പോൾ ഇതിനേക്കാളും നല്ലതായിരുന്നു. ഏതായാലും നീ വാ. എടി അതിന് നിൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ ഇതൊക്കെ മേടിക്കാൻ? പൈസ അത് വരും പോകും. എടി അഡ്വാൻസ് എല്ലാം കൊടുക്കാൻ പൈസ ഉണ്ടോടി, പിന്നെ എന്തിനാ നീ ഇങ്ങോട്ടേക്ക് വന്നത്? ഷോ ഞാൻ പറഞ്ഞില്ലേ പൈസ വരും പോകും, അതൊക്കെ പിന്നെയല്ലേ, നമുക്കിപ്പം ഏതായാലും അയാളോട് ചോദിക്കാം എന്ന് പറഞ്ഞ് മേളിലേക്ക് കയറി ചെന്നു. മേളിലേക്ക് കയറി ചെന്ന് അയാളുമായിട്ട് സംസാരിക്കുകയാണ്. ഏതായാലും അയാളുമായിട്ട് സംസാരിച്ച് തുടങ്ങിയപ്പോൾ തന്നെ അയാളോ ചോദിച്ചു, ആർക്ക് വേണ്ടിയാ എന്തിനു വേണ്ടിയാന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ബ്യൂട്ടി പാർലർ തുടങ്ങാനാ, ഞാനാണ് ഇതിൻ്റെ ഓണർ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ ലേഡീസിന് ഞങ്ങളിത് കൊടുക്കില്ലെന്ന് പറഞ്ഞപ്പം ലേഡീസിന് കൊടുക്കില്ലെന്നോ? അതെന്താ ലേഡീസിന് കൊടുക്കാത്തത്? ലേഡീസിന് കൊടുത്തെന്ന് ഓർത്തോണ്ട് എന്താ പ്രശ്നം ഇരിക്കുന്നത്? അതെ ലേഡീസിന് കൊടുത്തെന്ന് ഓർത്തോണ്ട് ഒരു പ്രശ്നമില്ല. ഇവിടെ സ്ത്രീകൾ പലരുവാ ഇപ്പം പല ഉന്നത സ്ഥാനത്തും ഇരിക്കുന്നത് നിങ്ങൾക്കറിയാലോ.
ഞാൻ പറഞ്ഞേക്കാം, സ്ത്രീകളെ അപമാനിച്ചാലുണ്ടല്ലോ, ഒരു സ്ത്രീ ആണെങ്കിൽ എന്താടോ ഇവിടെ വാടകയ്ക്ക് കൊടുത്തതെന്നും പറഞ്ഞ് അത് പിന്നെ വേറെ വല്ല പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ഞാൻ കുരുങ്ങേണ്ടി വരും. എന്ത് പ്രശ്നം? അല്ല, ആണുങ്ങൾക്ക് കൊടുത്താൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ലേ? അവന്മാർ കള്ളു കുടിച്ച് കൂത്താടുകയും വേറെ എന്തെങ്കിലും ചെയ്യുകയും പൈസ തട്ടിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്താ നിങ്ങൾ ചെയ്യുന്നത്? അതുപോലെ തന്നെയാ ഞങ്ങൾ പെണ്ണുങ്ങളും. പെണ്ണുങ്ങൾക്ക് എന്താണ് ഇത്ര പ്രത്യേകം ഇരിക്കുന്നത്? അതുമല്ല, നിന്നെപ്പോലെ ഉള്ളവന്മാരാ പെണ്ണുങ്ങളുടെ വില കളയുന്നതും പെണ്ണുങ്ങൾക്കൊരു സ്ഥാനം സമൂഹത്തിൽ കൊടുക്കാത്തതും. നിന്നെപ്പോലെ ഉള്ളവന്മാരെ ഉണ്ടല്ലോ ചാട്ടവാറിനാ തല്ലേണ്ടത്, ചാട്ടവാറിന്. അല്ലെങ്കിലും നീ ഇനി ഇത് വെറുതെ തരാമെന്ന് പറഞ്ഞാലും എനിക്ക് വേണ്ട. കാരണം ഞാൻ വേറെ സ്ഥലത്ത് പോയി ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങുകയും ചെയ്യും, അത് വിജയിക്കുകയും ചെയ്യും. പക്ഷേ നീ ഈ സ്ഥാപനം ആർക്ക് കൊടുക്കുന്നോ നോക്കിക്കോ, അവൻ ഇവിടെ വന്നിത് തല്ലി തകർത്ത് തരിപ്പണമാക്കി നിന്റെ ഉണ്ടല്ലോ പൈസ മുഴുവൻ തോലച്ചിട്ടേ അവൻ ഇവിടെ നിന്ന് പോകത്തുള്ളൂ എന്ന് പറഞ്ഞപ്പം എന്താ നിങ്ങളെ എന്നെ പ്രാഗുവാണോ എന്ന് ചോദിച്ചു. പ്രാഗിയതൊന്നുമല്ല, ഒരു വാസ്തവം പറഞ്ഞതാ. അല്ലെങ്കിൽ നോക്കിക്കോ, കുറിച്ചിട്ടോ, ദേ ഈ നിൽക്കുന്ന ശ്രുതി ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങി അത് വിജയിക്കുന്നത് താൻ തൻ്റെ കൺമുമ്പിൽ കാണും, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഏതായാലും ശ്രുതി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ശ്രുതി വല്ലാത്തൊരു വിഷമത്തിലാണ്. ഒത്തിരി പ്രതീക്ഷയോട് കൂടി വന്ന, പക്ഷേ ശ്രുതിക്ക് അവിടെ വലിയ കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. അതുമല്ല, സ്ത്രീകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതി ക്ഷമിക്കില്ല. കാരണം ശ്രുതി ഒറ്റയ്ക്ക് ജീവിക്കുന്നൊരു പെണ്ണാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റും. അതായത് സ്ത്രീകൾ വിചാരിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല, പുരുഷന്മാരെ പോലെയാണ്, സമത്വമുണ്ട് എന്നൊക്കെ വാദിക്കുന്നൊരു പെണ്ണ് തന്നെയാണ് നമ്മുടെ ശ്രുതി. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യത്തിന് ഭയങ്കര വിഷമമൊക്കെ ആയിപ്പോയിട്ടോ ശ്രുതിക്ക്. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മുടെ രേവതി ഇങ്ങനെ ഫുഡൊക്കെ ഇങ്ങനെ എടുത്തു വെക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും സച്ചി വന്നു. സച്ചി വന്നിട്ട് അതെ അച്ഛൻ എന്ത് ചെയ്യുന്നു ചോദിച്ചു. അപ്പോഴത്തേക്കും ഒന്നും മിണ്ടിയില്ല രേവതി. നിന്നോടല്ലേ ചോദിച്ചത് അച്ഛൻ എന്ത് ചെയ്യുന്നു, നിനക്ക് എന്നെ ചെവി കേൾക്കത്തില്ലേന്ന് ചോദിച്ചു. ഞാൻ എന്തിനാ നിങ്ങൾ ചോദിക്കുന്നതിനൊക്കെ ആൻസർ പറയേണ്ടത്, എനിക്കതിൻ്റെ കാര്യമുണ്ടോ? എന്താ പറ്റിയത് നിനക്ക്? അല്ല നിനക്കിപ്പോൾ എന്താ പ്രശ്നം? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെ എന്തിനാ നീ എന്നെ ഇങ്ങനെ കടിച്ചു തിന്നാൻ വരുന്നതെന്ന് ചോദിച്ചപ്പം അതെ പ്രശ്നമുണ്ട്, പ്രശ്നം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ എന്തിനാ വേണ്ടുന്നിടത്തും വേണ്ടാത്തിടത്തും എല്ലാം എൻ്റെ പേര് വലിച്ചഴയ്ക്കുന്നത്? ഞാൻ നിങ്ങളോട് എന്താ ചെയ്തത്? നിങ്ങൾ എപ്പോഴും എപ്പോഴും പറയുന്നുണ്ടല്ലോ ഞാനൊരു മാരണമാണ്, എന്നെ തലയിൽ കെട്ടി വെച്ചു എന്നൊക്കെ. നിങ്ങൾ എന്തിനാ ഏത് നേരം ഇത് പറയുന്നത്? ഇന്ന് ആ പെണ്ണിൻ്റെ കാര്യവും പറഞ്ഞ് നിങ്ങളുടെ ചേട്ടൻ്റെ കാര്യവും പറഞ്ഞ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയപ്പോഴും എൻ്റെ പേരെടുത്തിട്ടോ? അത് പിന്നെ നിൻ്റെ പേരെടുത്തിട്ടോ വേറൊന്നുമല്ല, അവനെൻ്റെ അച്ഛൻ്റെ പൈസയും കൊണ്ട് മുങ്ങിയില്ലേ, അപ്പോൾ പിന്നെ അവനെ പറഞ്ഞപ്പോൾ അറിയാതെ അങ്ങ് പറഞ്ഞു പോയതാ. അങ്ങനെ അറിയാതെ നിങ്ങൾ എന്തിനാ എൻ്റെ പേര് പറയുന്നത്? അല്ല ഞാനൊരു വാസ്തവല്ലേ പറഞ്ഞത്, നിന്നെ എൻ്റെ തലയിൽ കെട്ടി വെച്ചതല്ലേ. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി എന്നോട് അങ്ങനെ പറയരുതെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരുടെയും മുമ്പിൽ വെച്ച് എന്നെ അപമാനിക്കുക, എന്തിനിതൊക്കെ കേൾക്കണം ഞാൻ? അല്ല നിനക്കിതൊന്നും കേൾക്കണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യോ, ചെവി പൊത്തി നിൽക്കുക, അല്ലെങ്കിൽ നീ എൻ്റെ മുമ്പിൽ വരണ്ട, അപ്പം പിന്നെ നീ കേൾക്കണ്ട, നിനക്ക് കേൾക്കാതിരിക്കാലോ. ആ കേൾക്കാതിരിക്കാം കേൾക്കാതിരിക്കാം, അതെ എന്നെ പറഞ്ഞാൽ ഞാൻ സഹിക്കില്ല എന്നും പറഞ്ഞ് അവിടെ കിടന്ന് രണ്ടും കൂടി അടിയായി. ഏതായാലും നമ്മുടെ ചന്ദ്രയ്ക്ക് ഇതൊക്കെ കാണുമ്പോൾ വലിയൊരു സന്തോഷം. ചന്ദ്ര ആയിക്കോട്ടെ, ആ ഏതായാലും ഞാൻ ഇവളെ പറയേണ്ട കാര്യമില്ലല്ലോ, ഇവക്ക് ആവശ്യത്തിന് ഇവൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞ് ചന്ദ്ര അവിടെ മാറി നിന്ന് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ.
ഏതായാലും ഈ ഒരു ഭാഗമൊക്കെ കാണിച്ച് ഇന്നത്തെ വിശേഷം തീരുകയാണ് ചെയ്യുന്നത്. സോറി, നാളത്തെ വിശേഷം തീരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. നാളത്തെ ഫുൾ വിശേഷമായിട്ട് രാവിലെ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അതിനു മുമ്പായിട്ട് നമ്മുടെ പുതിയ ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. ചിന്നൂസ്, സോറി ചിന്നൂസ് അല്ല, അല്ലൂസ് വേൾഡ് എന്നാണ് പേര്. കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഇട്ടേക്കാം. അപ്പോൾ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അപ്പം.